പഞ്ചായത്തിലെ തഞ്ചം പഠിച്ചവനാരിവനോ? ചുമ്മാ നെഞ്ചും വിരിച്ചു നെഞ്ചി കടിക്കുന്നതാ ഇവനോ? നല്ല വാശിയും നടിച്ച് മീശ പിരിക്കുന്നതാരിവനോ?
ഇതെന്താ കാക്ക അപ്പി? അയ്യേ, നീ ഏതാടി? നീ ആരെന്റെ മൂട്ടുക്ക് തുപ്പാന്? നീ ഏതാണ്? എവിടുന്ന് കുറ്റിയും പറിച്ച് വന്നതാ? അവിടെ ഒരു അലക്കമ്മത്ത ഒരു ലിപ്സ്റ്റിക്കും കൺമഷിയും. എന്താ നിന്റെ പേര്?
ഞാൻ ബാസന്തി.
അമ്മേ, എന്തത് പല്ലൊക്കെ ഇങ്ങനെ? ബാസന്തി ഇപ്പൊ എന്തിനാ വന്നേ?
ஏன் என்ன பார்த்து பயப்படுற? என் ஊரில் நானா ராணி. என் ஊரில் பையன்மாரெல்லாம் என்ன சுத்தி இருப்பா.
അച്ചോ ബാസന്തി, ഉങ്ക നാട്ടിലെ പയ്യന്മാരെല്ലാം ഉന്നെ ശുത്തി ശുത്തി ഇരിക്കെങ്കിലും എങ്ക നാട്ടിലെ പയ്യന്മാരൊന്നും ഉന്നെ ശുത്താതി. എല്ലാരും ഉന്നെ കണ്ടാ ഭയപ്പെടുത്തി ഇതാ ഇങ്ക ഇങ്ക ഇരിക്കും.
ஏன் இப்படி தமிழை கொல்லறம்மா? എനിക്ക് കുറച്ച് കുറച്ച് മലയാളം தெரியும், பேசாനും தெரியும்.
എനിക്ക് തമിഴ് അറിയില്ല എന്നോടാ പറഞ്ഞേ? എനിക്ക് കുറെ തമിഴൊക്കെ അറിയാം. നമ്മളും സ്കൂളിൽ കുറെ തമിഴൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുള്ളതാണ്. പിന്നെ എനിക്ക് തമിഴ് പണ്ടേ പറയാൻ കുറച്ച് അലർജിയാണ്, അതിന്റെ പ്രശ്നമുള്ളൂ. അല്ല, ഇപ്പൊ ബാസന്തി എന്തിനാ വന്ന്? നിന്റെ മൂട്ടിൽ തുപ്പാനാണോ വന്നേ?
സാരി അമ്മ, അത് தெரியாது തുപ്പിയത്.
ഈ ഇടക്കിടക്ക് അമ്മ അമ്മ എന്ന് വിളിക്കണ്ട. എനിക്ക് അമ്മയാവാനുള്ള പ്രായമൊന്നുമില്ല, ഞാനിപ്പോഴും ചെറുതാണ്, എനിക്ക് വലിയ വയസ്സൊന്നുമില്ലേ. അമ്മ അമ്മ എന്ന് വിളിക്കണ്ട, ഞാൻ സൈനബ.
ഓ ചൈന ബാവ, അമ്മ എന്ന് പറയുന്നത് മദറിനല്ല. എനിക്ക് സ്നേഹം വരുമ്പോ എല്ലാരെയും അമ്മാന്നാ ഞാൻ കൂപ്പിടുക.
അങ്ങനെ അമ്മ എന്നുള്ള വിളിച്ചിട്ടുള്ള സ്നേഹമൊന്നും വേണ്ട. സൈനബ, ചൈനബയല്ല സൈനബ. അല്ല, എന്ത് പാത്രമൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് എനിക്ക് മനസ്സിലായില്ല.
അതുവാ, ഇതെല്ലാം പളപളാ തിളക്കുന്ന പാത്രമ്മാ, ഇതൊന്ന് വാങ്ങുമ്മാ.
എന്നിട്ടത് പളപളാ തിളങ്ങണൊന്നുമില്ലല്ലോ. ഞാൻ ആദ്യം പറഞ്ഞു അമ്മ അമ്മ എന്നിങ്ങനെ വിളിക്കല്ലേ എന്ന്. പിന്നെ എനിക്ക് ഈ പാത്രങ്ങളൊന്നും വേണ്ട, ഇവിടെ അല്ലാണ്ട് തന്നെ ഇഷ്ടം പോലെ പാത്രങ്ങളുണ്ട്. ഇപ്പൊ തൽക്കാലം പാത്രത്തിന്റെ ആവശ്യമൊന്നുമില്ല. പൊയ്ക്കോ ബാസന്തി, പൊയ്ക്കോ. പിന്നെ എപ്പോഴെങ്കിലും നാളേക്ക് ഇങ്ക വാങ്കോ, വന്നിരുങ്കോ, വേറെ എപ്പോഴാച്ച് പാക്കുறதுக்கு വാങ്കോ. പാത്രം എനിക്ക് വേണ്ട.
அப்படி சொல்லாது சைனபா, இந்த பாத்திரங்களெல்லாம் கடைக்கு 7000 8000 ரூபாய்க்கு தான் கொடுப்பது. நான் உங்களுக்கு 700 800 ரூபாய்க்கு கொடுப்பேன்.
ബാസന്തി, അതിന്റെ ആവശ്യമല്ല, പാത്രമൊന്നും വേണ്ട ബാസന്തി. ഇപ്പൊ തൽക്കാലം ബാസന്തി പാത്രമൊക്കെ എടുത്തിട്ട് പോ. പറഞ്ഞാലും മനസ്സിലാവാത്ത പറ്റി.
ஏய் சைனபா, உனக்கு பாத்திரம் தான் வேண்டாத்தது, நமக்கு കുറച്ചു നേരം பேசி இருக்கலாமே.
ഈ വേട്ടാവളിച്ചിനോട് എന്താ പറഞ്ഞിട്ട് മനസ്സിലാവാത്തത്? രാവിലെ തന്നെ വന്ന് മൂട്ടുക്ക് തുപ്പിയതും പോരാ, ഇപ്പതാണെങ്കി പോണുമില്ലല്ലോ. ബാസന്തി, ഇവിടെ പേസാനൊന്നുമില്ല ബാസന്തി, നീ പോ ബാസന്തി.
ஏய் சைனபா, என் ஊரில் நான் தான் டான்ஸ் நல்ல பெஸ்டா செய்வது. நான் உங்களுக்கு செய்து காட்டி தரட்டுமா?
പഞ്ചായത്തിലെ പഞ്ചം പഠിച്ചവനാരിവനോ? ചുമ്മാ നെഞ്ചും വിരിച്ചു നെഞ്ചി കടിക്കുന്നതാരിവനോ?
झूठी कसमें झूठे वादे मुझे इंग्लिश में रटा कर कहाँ चलती कहाँ चलती।
ஏ சைனபா, உன்னை இம்ப்ரெஸ் பண்ணறதுக்கு நான் என்னக்கு செய்தது?
ഇതിന് ഇംപ്രഷൻ എന്നാണോ പറയാ? മനുഷ്യന്മാരെ കൊല്ലണേന് തുല്യാണ് ഓളൊരു ഒലക്കമത്തെ നാട്ടിത്തോളം ഡാൻസ്. ഇതായിരിക്കും എന്റെ നാട്ടിലെ ഭയങ്കര ബെറ്ററാണ് ഡാൻസ്.
சரி, உனக்கு டான்ஸ் பிடிக்கல, நீ நான் பாட்டு பாடி தரட்டுமா?
ദേ ഇനിയും പാട്ട് നിർത്തിയിട്ടില്ലെങ്കിൽ ഒക്കെ ഒന്ന് രണ്ട് ഞാൻ കുത്തി പൊട്ടിക്കും. കുറഞ്ഞില്ല വേണ്ട.
சரி சைனபா, நான் உன் கை நோக்கி പറയട്ടുമാ? എനിക്ക് കൈ നോക്ക தெரியும்.
ഞാൻ അടുത്ത സാധനം കൊണ്ട് ഓളെ ഇറങ്ങണുണ്ട്. എന്റെ പൊന്നു മോളെ, ഈ ഒന്ന് ഇവിടുന്ന് പോയി തന്നാ തന്നെ വലിയ സന്തോഷം.
என் ஊரில் எல்லாரும் கை நோக்கி பேசுவதற்கு கொலுசு தந்திருக்கு.
എന്താ പറഞ്ഞേ? ഏ കൊലുസുന്നോ? എന്താ പറഞ്ഞേ?
ஆமா, கொலுசு.
ഏയ് ബാസന്തി, കൊലുസു കിടയാത്, കുലുസു. ഇവിടെ സൈനബാക്ക് സൈനബ, കുൽസൂന് കൊലുസൂന്. കുൽസൂന് അറിയാ എനക്ക്?
ഇത്രയും നേരം മിണ്ടാണ്ടിരുന്ന സൈനബ കുൽസു എന്ന് പറഞ്ഞപ്പോ മിണ്ടിരിച്ചു. എന്തോ കാരണം இருக்கு. தெரியுமே சொல்ல தெரியுமே.
അപ്പൊ എനിക്ക് കുൽസൂന് അറിയലേ? അപ്പൊ ചെലപ്പോ എനിക്ക് കൈ നോക്കാൻ അറിയായിരിക്കും. മഹാപെരട്ട സ്വഭാവമാണ് ആ കുൽസൂന്. ആ, ഒരു കാര്യം ചെയ്യ് ബാസന്തി, എന്താ നിലത്തിരിക്കണേ? ഇവിടെ കേറിയിരിക്കേ, എന്റെ കൈ ഒന്ന് നോക്കിക്കാ. എന്നിട്ട് ആ കുൽസൂയി എനിക്ക് മാണ്ടിയിട്ട് ചെയ്ത പണിയാൾ എന്തൊക്കെയാന്നൊന്ന് എനിക്ക് പറഞ്ഞാട്ടിക്ക.
சொல்லித்தராமே.
നല്ല തുടക്കം. എന്നാലേ കുൽസു കാട്ടിയ എല്ലാ പരിപാടിയും ശരിക്കറിയാൻ പറ്റും. നോക്ക്.
முட்டாளு.
ഹേയ്, ഞാൻ മൂത്താളൊന്നല്ല. എന്റെ മേലെ രണ്ടാൾക്കാർ വേറെ കാക്കിന്റെ താത്തൊക്കെ ഉണ്ട്. എന്നാ കൈ നോക്ക്.
இது போகிறது குழிக்குதா, இதுவும் போகிறது குழிக்குதா, இதுவும் போகிறது குழிக்குதா. குல்சு உங்களுக்கு குறைய குழிகள் குழிச்சிருக்கு.
അറിയാ ബാസന്തി, അറിയാ. ആ പഹിയത്ത് എനിക്കാകെ കൊറേ കുഴി കുഴിച്ചിക്കണേന്നുള്ളത്. സ്വന്തം വാപ്പാക്ക് വാഴ തോണ്ടാൻ ഒരു കുഴി കുഴിച്ചു കൊടുക്കാത്ത ദജ്ജാലാണത്. എനിക്ക് വേണ്ടിയുള്ള എത്ര കുഴി വേണേലും കുഴിക്കും. ഇജിത് നോക്കിയിട്ടേ, കുൽസ് കഴിഞ്ഞ ആഴ്ച എന്നോട് പറഞ്ഞത് ഓള് കോഴിക്കോട് പോയിക്കണെന്നാണ്. ഓള് കോഴിക്കോട് തന്നെയാണോ പോയിക്കണത്? എനിക്ക് നല്ല സംശയമുണ്ട്. ഒന്ന് പറഞ്ഞാ, ഓളിന്റെ ആ കഴിഞ്ഞ പ്രാവശ്യത്തെ മീനിന്റെ പൈസ തരാതിരിക്കാൻ വേണ്ടി നോണ പറഞ്ഞതായിരിക്കും.
நான் எல்லாருக்கும் ஃபர்ஸ்ட் ஃப்ரீ தான் கொடுப்பேன். இனி வந்து உங்க ஒரு பாத்திரம் வாங்கு, இன்னா நான் சொல்லி கொடுப்பேன்.
ഒന്നാക്കണ്ട, അതിലുള്ള മുഴുവൻ പാത്രം ഞാൻ വാങ്ങിക്കോളാം. എനിക്ക് കുൽസുനെ പറ്റിയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരണം.
அப்போ காசு?
പൈസ ഒരു പ്രശ്നാണോ? എന്നാ പിടിച്ചോ.
ஆ, விழுந்துருச்சு.
ദേ ഈ വര ശരിക്കും നോക്ക്. ഈ വര നോക്കുമ്പോ ഒക്കെ മനസ്സിലാവോള് ജലജന്റെ പെരേന്ന് എന്തോ കട്ടെടുത്തിക്കണെന്നുള്ളത്. ആ, ഈ വര കൂടെ ശരിക്കും നോക്ക്. ഇതെനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ? ഓള് കഴിഞ്ഞ പ്രാവശ്യം വാഴപ്പിണ്ടി എടുത്ത് പോയിക്കണെന്നുള്ളതാണ്. ഇത് ഓളില്ലേ മിഞ്ഞാന്ന് ആ വൈക്കൂടെ പോകുമ്പോ മൂത്രയിച്ചാ മുട്ടിയിട്ടേ ആ ഉമ്മർഖാന്റെ പെരേന്റെ അപ്പുറത്തുള്ള ആ ബാത്റൂമിൽ കയറിയിട്ടാ മൂത്രയിച്ചിക്കണത്. ഇത് ശരിക്കും നോക്ക്, ഓളിന്റെ ആൻമലുള്ള സാധനത്തിൽ വെള്ളം ഒഴിച്ചില്ല എന്നുള്ളത്.
ஆமா ஆமா, ஆமா ஆமா ஆமா, நீங்க நல்லா சொல்லுது.
ആമാ ആമാന്നോ? ആമല്ല, കുൽസു. ആമി ആനി ആടൊന്നും ഇവിടെ ഇല്ലല്ലോ. പിന്നെ ചെന്നിട്ട് ഈ ആമന്റെ കാര്യം പറയണേ? കാണിച്ചു തര കുൽസു എനക്ക്. ഇജെന്താ വിചാരിച്ചത്? ഇജ് കാണിക്കണത് ഇജ് എന്നോട് പറഞ്ഞില്ലെങ്കിലും ഞാൻ കൈനോട്ടക്കാരിനെ വെച്ചിട്ടാണെങ്കിൽ എല്ലാം കണ്ടുപിടിക്കൂടി.
சரி, என் அண்ணா அங்க காத்திருக்கிறது, நான் போவேன். பாய் சைனபா.
പക്ഷെ പോവാണോ? നമുക്ക് ചോറൊക്കെ തിന്നിട്ട് മെല്ലെ പോയാ പോരെ? എനിക്ക് ഇനി കൊറേ കാര്യങ്ങൾ കുൽസുനെ പറ്റി ചോദിക്കാനുണ്ട്.
அதுக்கு என்ன, இனியும் நான் வருவேன், பாத்திரங்களுக்கும் நான் வருவேன்.
ശരി, നിന്റെ അണ്ണൻ കാത്തിരിക്കല്ലേ, നീ പൊക്കോ. ബൈ.
பாய் சைனபா.
ആ ബായ് ബാസന്തി. പാവം പെണ്ണ്, ഞാൻ ഓളെ വെറുതെ രാവിലെ തന്നെ കൊറേ ചീത്ത പറഞ്ഞു. പാത്രം. ആരെയാ വിളിക്കണേ? ഓ കുൽസു തരടി. ആ പറ കുൽസു, എന്താണ്?
എടി സൈനബ, പിന്നുണ്ടല്ലോ ഒരു പെണ്ണ്, തമിഴത്തി പെണ്ണ് ഇവിടെ ഇറങ്ങിക്കണ് ആൾക്കാരെ പറ്റിച്ചാനായിട്ട്. ഇജൊന്ന് ശ്രദ്ധിച്ചോണ്ടിട്ടോ. ഓൾ എന്റെ പെരേക്കൊക്കെ വരും ഒരു പാത്രം പിടിച്ചോണ്ട്. അതും പിടിച്ച് വരികയാണെങ്കിലേ ആ പാത്രം ഒന്നും ഇജ്ജ് വാങ്ങാൻ നിക്കണ്ട. ഓള് മഹാ തട്ടിപ്പുകാരത്തിയാണ്. കൈ നോക്കും ഡാൻസ് കളിച്ചും പാട്ട് പാടുന്നൊക്കെ പറഞ്ഞിട്ടേ ആൾക്കാരെ കൊണ്ട് ഓട്ടയായ പാത്രം വാങ്ങിച്ചാലാണ് ഓളെ പണി.
ഏ? ഏ? ബാസന്തി എന്നാണോ പേര്?
ആ, അങ്ങനെ എന്തോ ഒരു പേരാണ് ഓല് പറഞ്ഞിരുന്നത്. ഞാൻ പെണ്ണെങ്ങാനും വരികയാണെങ്കിൽ പെരേക്ക് കയറ്റാനൊന്നും നിക്കണ്ടട്ടോ.
ഓ.
ഓള് മഹാ തട്ടിപ്പുകാരത്തിയാണ്.
ഇല്ല, കേറ്റൂല. ഞാൻ കണ്ടിട്ടേ ഇല്ല. ഹേയ്, സൈനബാനെ ആർക്കേലൊക്കെ പറ്റിച്ചാൻ പറ്റുമോ? സൈനബ ഭയങ്കര പവറല്ലേ? ഹേയ്, എനിക്ക് അങ്ങനത്തെ ആൾക്കാരൊക്കെ കണ്ടാ വേഗം മനസ്സിലാകും. ആ, ആഹാ, ശരി. ഓട്ടമുള്ള പാത്രങ്ങളും തന്ന് പറ്റിച്ചിട്ട് പോയിക്ക.
പഞ്ചായത്തിലെ പഞ്ചം പഠിച്ചവനാരിവനോ? ചുമ്മാ നെഞ്ചും വിരിച്ചു നെഞ്ചി കടിക്കുന്നതാരിവനോ?